വളരെ കുറ്റമറ്റ രീതിയിൽ തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള ബിജെപി സ്ഥാനാർത്ഥികളുടെ 67 പേരടങ്ങുന്ന ആദ്യഘട്ട പട്ടിക പ്രസിദ്ധീകരിച്ചു. വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് നിൽക്കുന്നത്. നമുക്ക് ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കരമന ജയൻ അവർകളോട് ചോദിക്കാം. ജയൻ ചേട്ടാ, വളരെ സംതൃപ്തിയോടുകൂടിയും കുറ്റമറ്റ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഇത്. ആദ്യഘട്ടം നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരിക്കുക എന്നതാണ് ബിജെപി പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് എത്രമാത്രം സാധ്യമാകും?
ഭരണത്തിൽ കുറഞ്ഞുള്ള ഒരു ലക്ഷ്യമില്ല, ഭരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭരിക്കുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞ ഒരു 5 വർഷക്കാലമായിട്ട് തിരുവനന്തപുരം നഗരസഭയിൽ നടത്തിയിട്ടുള്ള LDF ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടമാണ് BJP നടത്തിയിട്ടുള്ളത്. മുഖ്യ പ്രതിപക്ഷമായി BJP തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. 40 വർഷമായി പ്രവർത്തിക്കുന്ന LDF ഭരണസമിതിക്കെതിരെ വലിയൊരു ജനവികാരം ഉണ്ട്, പ്രതിഷേധമുണ്ട്. അത് മാറ്റമുണ്ടാകും. BJP അധികാരത്തിൽ വരും, BJPയുടെ മേയർ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കോൺഗ്രസ് ആർ ശബരിനാഥിനെയാണ് സ്ഥാനാർത്ഥിയായിട്ട്, മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറക്കിയിരിക്കുന്നത്. അവരത് ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മൾ ലേറ്റായോ അതോ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല?
ലേറ്റൊന്നും ആയിട്ടില്ല. ശബരിനാഥനെ നമ്മൾ ആരും വലിയ സീരിയസ് ആയിട്ട് കാണുന്നില്ല. എന്താ ശബരിനാഥൻ? ശബരിനാഥൻ നമ്മൾ സീരിയസ് ആയിട്ട് കാണുന്നേ ഇല്ല. നമ്മളങ്ങനെ കോൺഗ്രസ് ഇവിടെ എവിടെയുണ്ട്? കോൺഗ്രസ് തിരുവനന്തപുരം നഗരത്തിൽ കോൺഗ്രസ് ഇല്ല. അവർക്ക് 8 കൗൺസിലർമാരുണ്ടായിരുന്നു, UDFന് 10 ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം എവിടെയെങ്കിലും സമരം ചെയ്തിട്ടുണ്ടോ? LDFൻ്റെ ഭരണസമിതിക്കെതിരെ ഒരു സമരം ചെയ്തിട്ടുണ്ടോ? അവർ അഡ്ജസ്റ്റ് ചെയ്യല്ലേ? LDF ഭരണസമിതി നടത്തിയിട്ടുള്ള എല്ലാ അഴിമതിക്കും കുടപിടിക്കുന്ന സമീപനമാണ് UDF എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കോൺഗ്രസിനെ UDFനെ ഒന്നും തിരുവനന്തപുരം നഗരത്തിലെ ഞങ്ങൾ നിസ്സാരമായി കാണുന്നു. ഞങ്ങളത് മൈൻഡ് ചെയ്യുന്നില്ല. അത് മീഡിയ ഒരു മാധ്യമ സൃഷ്ടിയാണ് അവരെ ഉയർത്തിക്കൊണ്ടുവരിക. ശബരിനാഥ് എന്നൊരു ഒരു ഘടകമേ അല്ല.
രണ്ടാം ഘട്ട പട്ടിക ഉടനെ പ്രഖ്യാപിക്കും.
ഇവിടെ LDFും BJPയും തന്നെയാണ് മത്സരം. അതിന് യാതൊരു സംശയവും വേണ്ട. CPM BJP പോരാണ് തിരുവനന്തപുരം നഗരത്തിൽ നടക്കാൻ പോകുന്നത്. എന്താ പറയുക, ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യുന്നു. നാളെ BDJSുമായി ചർച്ച ചെയ്യുന്നു. മറ്റ് സീറ്റുകളിൽ ഘടകകക്ഷികളോടെയും കൂടെ ചർച്ച ചെയ്തതിന് ശേഷം ബാക്കി പ്രഖ്യാപനം.
എല്ലാവിധ വിജയാശംസകളും. നന്ദി.
ഓക്കെ.